അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ സിയാറത്ത് ജിദ്ദയിലെ മഖ്ബറത്തു ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ ഹദറത്തിലാണ്. ഈ കാണുന്ന ഈ വലിയ കെട്ടിൻ്റെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്നത്. മാത്രമല്ല, നിരവധി മഹാന്മാരും മഹതികളും ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, നമ്മുടെ ഒന്നാമത്തെ പിതാവും ആദ്യ പിതാവും ഒന്നാമത്തെ പ്രവാചകനുമായ സയ്യിദുന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമും അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയെയും സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കിയ ചരിത്രം ദീർഘമായ ചരിത്രമാണ്. ഈ മരത്തിലുള്ള പഴം നിങ്ങൾ കഴിക്കരുത് എന്ന് പറയുകയും ലാനത്തുല്ലാഹി ഇബ്ലീസ് വന്നിട്ട് അവരെ വഴിപിഴപ്പിക്കുകയും ആ മരത്തിലെ പഴം തീറ്റിപ്പിക്കുകയും ചെയ്തു. അത് കാരണം ബാത്റൂമിൽ പോകണമെന്ന് പറഞ്ഞു. ബാത്റൂമിൽ പോകുന്ന പരിപാടി സ്വർഗത്തിൽ ഇല്ല എന്ന് അള്ളാഹു തആല പറഞ്ഞു, ഭൂമിയിലേക്ക് പോകാൻ പറഞ്ഞു. അങ്ങനെയാണ് ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യയും സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നത്. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം ശ്രീലങ്കയിലെ ഒരു മലമുകളിലും ഹവ്വാ ഉമർ റളിയല്ലാഹു അൻഹ അറഫയിലുമാണ് ഇറങ്ങിയത് എന്നാണ് ചരിത്രം. ഇങ്ങനെ അവർ ധാരാളം കാലം പരസ്പരം കണ്ടുമുട്ടാൻ വേണ്ടിയിട്ട് അവരുടെ സ്നേഹം അങ്ങേയറ്റത്തെ സ്നേഹമായിരുന്നു. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നമ്മുടെ പ്രിയപ്പെട്ട വല്യമ്മയും വല്യപ്പയും, അങ്ങനെ പറയാം, നമ്മുടെ വല്യമ്മയും വല്യപ്പയും തമ്മിൽ നല്ല സ്നേഹമായിരുന്നു. അത് കാരണം കണ്ടുമുട്ടാൻ വേണ്ടി ഒരുപാട് കാലം അവർ പല രാജ്യങ്ങളിലൂടെയും അലഞ്ഞു തിരിഞ്ഞു. എത്രത്തോളം ആ മരത്തിലുള്ള പഴം കഴിച്ചു, ആ ഒരു സങ്കടം, ആ ഒരു വിഷമം കാരണം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം 300 കൊല്ലം കരഞ്ഞു തൗബ ചെയ്തു എന്നാണ്. 300 കൊല്ലം അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്തിട്ട് കരഞ്ഞു, ആ തെറ്റ് പൊറുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങി അറഫയിൽ വെച്ച് കണ്ടുമുട്ടുകയാണ് അവർ. അറഫ എന്ന് പറഞ്ഞാൽ തന്നെ അറിഞ്ഞ സ്ഥലം, കണ്ടുമുട്ടിയ സ്ഥലം, അറിഞ്ഞ സ്ഥലം എന്നൊക്കെ അർത്ഥം വരുന്ന അറഫയിൽ വെച്ചിട്ട് അവർ രണ്ടുപേരും കണ്ടുമുട്ടുകയാണ്. ബഹുമാനപ്പെട്ട ചുരുക്കി പറയുകയാണ്, ഈ ചരിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം. ജിദ്ദ എന്ന് പറയുന്നത് തന്നെ ജദ്ദത്ത് എന്നായിരുന്നു, വല്യുമ്മ എന്ന പേരായിരുന്നു. അതിൽ നിന്ന് ആ പേര് ലോപിച്ചിട്ടാണ് ജിദ്ദ എന്നായത്. ഈ മഖ്ബറയുടെ ഉള്ളിലാണ് ബഹുമാനപ്പെട്ട നമ്മുടെ ആദ്യ ഒന്നാമത്തെ ഉമ്മയായ ഹവ്വാ റളിയല്ലാഹു അൻഹ അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഇവരുടെ ഒക്കെ ദർജ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉയർത്തി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും അവിടുത്തെ പ്രിയപ്പെട്ട ഭാര്യ ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ ഒക്കെ കൂടെ നമുക്കും നമ്മളെ കുടുംബത്തിനും നമ്മളെ വല്യമ്മയും വല്യപ്പാൻ്റെയൊക്കെ കൂടെ സ്വർഗത്തിലെ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഒരുമിക്കാനുള്ള ഭാഗ്യം അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരൊക്കെ സ്വർഗത്തിൽ വെച്ച് കാണാനും ഇവരുടെ കൂടെ കൂടാനും അള്ളാഹു നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരെല്ലാവരുടെയും ദർജ അള്ളാഹു ഉയർത്തി കൊടുക്കുകയും ഇവരുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ കുടുംബത്തിൽ അല്ലാഹു തആല വലിയ ബറക്കത്ത് ചൊരിഞ്ഞ് തരുകയും ചെയ്യട്ടെ എന്ന് ഞാൻ വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ജിദ്ദയിലൊക്കെയുള്ള ആളുകൾ ഉംറയ്ക്ക് വരുന്നവരാവട്ടെ അല്ലാത്തവരാവട്ടെ, ഇവിടൊക്കെ വന്നിട്ട് ബഹുമാനപ്പെട്ട നമ്മുടെ ഒന്നാമത്തെ നമ്മുടെ വല്യമ്മ ഹവ്വാ ഉമ്മ റളിയല്ലാഹു അൻഹയുടെ ഒക്കെ മഖ്ബറ സിയാറത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങളൊക്കെ വരണം എന്ന് നിങ്ങളൊക്കെ ഞാൻ ഉണർത്തുകയാണ്. ഇവിടൊക്കെ വന്ന് ഇവർക്ക് വേണ്ടിയിട്ടൊക്കെ ഫാത്തിഹ ഓതി ഹദിയ ചെയ്ത് ഇവരൊക്കെ ഇവിടൊക്കെ കണ്ട് സലാം പറഞ്ഞ് നിങ്ങളൊക്കെ പോവണം. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഇവരെ ബറക്കത്ത് കൊണ്ട് വീണ്ടും ദുആ ചെയ്യുകയാണ്. നമ്മളൊക്കെ ആയുസ്സിലും ആരോഗ്യത്തിലും കുടുംബത്തിലും അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.